എല്ലാവർക്കും the travel stories ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ മെട്രോയിൽ നടന്നൊരു സംഭവം. അത് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് ബാംഗ്ലൂർ മെട്രോയിലൊരു യുവതി യുവാക്കൾ, ഒരു പ്രണയ കപ്പിൾസാണെന്ന് തോന്നുന്നു. അവർ ട്രെയിനിനുള്ളിൽ പരസ്പരം ചേർത്ത് പിടിച്ച് ആ പെൺകുട്ടി അയാളെ ചുംബിച്ചു എന്നാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ അത് ദൃശ്യമല്ല. അങ്ങനൊരു ഒരു സഹയാത്രികൻ ആ വീഡിയോ ക്യാപ്ചർ ചെയ്ത് എക്സ് പ്ലാറ്റ്ഫോമിൽ ഇട്ടു. അതിനെ ചൊല്ലിയിട്ടുള്ള വിവാദങ്ങൾ. ബാംഗ്ലൂർ ഒരു പ്രണയിതാക്കൾക്കൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ഇതൊരു വാർത്തയേ അല്ല. ഞാനിവിടെ കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് ജീവിക്കുന്നു. എന്റെ ഒരു നിരീക്ഷണത്തിൽ ഇത് ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊരു വാർത്തയേ അല്ല. പക്ഷേ അതങ്ങനെ ഒരാൾ പോസ്റ്റ് ചെയ്തതും അതൊരു വാർത്തയായതും കൊണ്ട് കുറേ പേര് പ്രതികരിച്ചു. ഒരുപാട് പേര് പ്രതികരിച്ചത് അതിനെ ഈ വീഡിയോ ക്യാപ്ചർ ചെയ്ത ആളെ എതിർത്തുകൊണ്ടാണ് പ്രതികരിച്ചത്. നിങ്ങൾ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് നിങ്ങൾക്ക് എന്ത് കാര്യം, മറ്റുള്ളവരുടെ അനുവാദമില്ലാണ്ട് എന്തുകൊണ്ട് ആ വീഡിയോ ഫുട്ടേജ് ക്യാപ്ചർ ചെയ്തു, അങ്ങനെ ചോദിച്ചിട്ട് നിരവധി ചോദ്യങ്ങളാണ് അയാൾക്കെതിരെ ചോദിക്കുന്നത്. ഒരുപക്ഷെ ആൾക്കാർ കുറച്ച് പേര് പറയുന്നുണ്ട് അതൊരു പബ്ലിക് പ്ലേസ് ആണ്, അത് മറ്റുള്ളവർക്കും ഒരു ബുദ്ധിമുട്ടാകും, അത് ഒഴിവാക്കണമായിരുന്നു എന്ന് പറയുന്നു. എങ്കിലും കൂടുതൽ പേരും ഈ പറഞ്ഞ വീഡിയോ ക്യാപ്ചർ ചെയ്താൽ എതിർത്തുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ നേരെ മറിച്ച് ഇന്ത്യയുടെ മറ്റേത് സംസ്ഥാനത്തായാലും ഈ കപ്പിൾസ് ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയേനെ. ഇവിടെ ആയതുകൊണ്ട് ഇവിടെ അവർക്ക് ഒരു അവരുടേതായ സ്വാതന്ത്ര്യം, ചിലപ്പോൾ അവരുടേതായിട്ടുള്ളൊരു എന്താ ചിലപ്പോൾ എന്തെങ്കിലും സന്തോഷ സമയത്തോ എന്തെങ്കിലും അവരുടെ വിഷമ സമയത്തൊക്കെ ആയിരിക്കും അവരങ്ങനെ ഒരു പെരുമാറ്റം നടത്തിയത്. പക്ഷെ അത് ഇവരുടേത് അവരുടെ സഹാനുഭൂതിയായിട്ട് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി പ്രതികരിക്കുകയും ചെയ്തു. മറ്റേ ഇന്ത്യയിലെ ഏതൊരു സ്ഥലത്തോ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഇത് മറ്റൊരു രീതിയിലായിരിക്കും അവരെ ഒറ്റപ്പെടുത്തുകയായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഇവിടെയുള്ള ആ ഒരു റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അത് ട്വീറ്റ് ചെയ്തപ്പോൾ പോലീസ് ഓഫീസേഴ്സ് അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് ഈ ക്യാപ്ചർ ചെയ്ത വ്യക്തിയുടെ ഡയറക്റ്റ് നമ്പർ ചോദിച്ചിട്ട് തിരിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഇനി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ, അദ്ദേഹം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അതിക്രമിച്ചു കയറിയാൽ നടപടിയെടുക്കുമോ, എന്താണോ അടുത്ത സ്റ്റെപ്പുകൾ വ്യക്തമല്ല. എന്നാലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കൾച്ചറാണ് ബാംഗ്ലൂർ പിന്തുടരുന്നത്. ഇതേ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഡൽഹി മെട്രോയിൽ ഇതേ സമാനമായ സംഭവങ്ങളൊക്കെ ഒത്തിരി മോശമായിട്ടുള്ളുണ്ടായി. അതുപോലെ ആകുമോ ബാംഗ്ലൂർ മെട്രോ എന്ന ആശങ്കയോടെയാണ് ഇദ്ദേഹം ഈ വീഡിയോ പങ്കുവച്ചത്. എന്തായാലും അത് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഡയറക്റ്റ് നമ്പർ ചോദിച്ചിട്ട് മറ്റ് അപ്ഡേറ്റ്സ് ഒന്നും വ്യക്തമല്ല. എന്തായാലും സമൂഹത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ അതിന്റെ എന്താ ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ പേർക്കും കേരളം പോലുള്ള സ്ഥലത്ത് അത് പൂർണ്ണ ഒരു 99 90% ആൾക്കാർ അത് അങ്ങനെയുള്ള ബിഹേവിയേഴ്സ് പാടില്ല എന്ന് പറയുമായിരിക്കും. പക്ഷേ ഇതൊരു മെട്രോ, നമ്മുടെ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിൽ തന്നെ ഒരു കുറച്ചുകൂടെ എന്താ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് സമൂഹം പോലെ അങ്ങനെ എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു സമൂഹമാണ് ബാംഗ്ലൂരത്തെ. അപ്പോൾ അതുകൊണ്ട് കൂടിയായിരിക്കാം വളരെ സഹാനുഭൂതിയുള്ളൊരു മറുപടിയാണ് ആ സമൂഹത്തിൽ നിന്ന് അവർക്ക് കിട്ടി, സപ്പോർട്ടാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമുക്കിത് അതിന്റെ എന്താ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കണ്ടറിയാം. Thank you.